US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന United States Commission on International Religious Freedom സംഘടനയുടെ പുതിയ റിപ്പോർട്ടുകളുടെ വെളിച്ചത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ നിന്നും രൂക്ഷ വിമർശനങ്ങളാണ് ചൈനീസ് സർക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മതനേതാക്കളെ നിശബ്ദരാക്കുന്നതിനായി വിവിധ മാർഗങ്ങളാണ് ചൈനീസ് ഭരണകൂടം കൊണ്ടുവന്നിട്ടുള്ളത്. നേതാക്കന്മാരെ മനഃപൂർവ്വം തടവിലിടുക, പീഡനമുറകളിലൂടെ അവരുടെ ശബ്ദം ഇല്ലായ്മ ചെയ്യുക എന്നിവയാണ് ഇവയിൽ ചിലത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് CHINA യുടെ ആദർശങ്ങൾക്ക് നിരക്കാത്ത ഏത് മതപഠനത്തെയും ഇല്ലായ്മ ചെയ്യുക അല്ലെങ്കിൽ അടിച്ചമർത്തുകയാണ് CHINA യുടെ തലസ്ഥാനമായ ബീജിംഗ് പോളിസിയിലൂടെ നടത്തപ്പെടുന്നത്. സിനിസൈസിംഗ് റിലിജൻ എന്ന പേരിലാണ് ഈ പോളിസി അറിയപ്പെടുന്നത് തന്നെ. ഇതുവഴി കത്തോലിക്ക ബിഷപ്പുമാർക്കും പ്രൊട്ടസ്റ്റന്റ് പാസ്റ്റർമാർക്കും ബുദ്ധിസ്റ്റ്, മുസ്ലിം മുതലായ മത നേതാക്കൾക്കും ചൈനീസ് സർക്കാരിന്റെ ഈ നയം ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഈ കാരണം കൊണ്ട് CHINA യിൽ കത്തോലിക്ക ബിഷപ്പായി സേവനം ചെയ്യുന്ന ബിഷപ്പ് പീറ്റർ ഷാവോ സുമിങ്ങിന് വിശുദ്ധ കുർബാന അർപ്പണം നടത്തിയതിന്റെ പേരിൽ പിഴ ചുമത്തിയിരുന്നു. മാത്രമല്ല, ഈസ്റ്റർ ആഘോഷങ്ങൾ നടത്തുന്നതിൽ നിന്നും വിലക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ മറ്റ് ബിഷപ്പുമാരായ ജെയിംസ് ഷുമിങ്, ഷാങ് വെയ്സു തുടങ്ങിയ ബിഷപ്പുമാരെയെല്ലാം ജയിലടയ്ക്കുകയും പിന്നീട് അവർ സമൂഹത്തിൽ നിന്നും ഇല്ലായ്മ ചെയ്യുകയുമായിരുന്നു. ചൈനീസ് സർക്കാരിന്റെ നയങ്ങൾ അനുസരിക്കാത്തത് കൊണ്ടാണ് അവർക്കിങ്ങനെ വന്നത് എന്നാണ് സർക്കാർ പറയുന്നത്. ഈ വസ്തുതകൾ നിരത്തിവെച്ചുകൊണ്ടുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ CHINA യെ മതകാര്യങ്ങളിൽ പ്രത്യേക നിരീക്ഷണത്തിൽ വെക്കേണ്ട രാജ്യമാണെന്നാണ് United States Commission on Religious Freedom സംഘടന അമേരിക്കൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് കൊടിയ മനുഷ്യാവകാശ ലംഘനമാണെന്ന് മാത്രമല്ല, മതകാര്യങ്ങളെ ചൈനീസ് ഭൂഖണ്ഡത്തിൽ നിന്ന് പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യാനുള്ള സർക്കാരിന്റെ നീക്കമാണിതെന്നാണ് സംഘടന അഭിപ്രായപ്പെടുന്നത്.